അടിമാലിയിലുണ്ടായിട്ടുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ദുരന്തമാണ്. ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ സർക്കാർ എടുത്തതുകൊണ്ട്, അവിടെ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചുകൊണ്ട്, ജില്ലാ ഭരണകൂടം എടുത്തതുകൊണ്ട് വലിയൊരു ദുരന്തം യഥാർത്ഥത്തിൽ ഒഴിവായതാണ്. ബുധനാഴ്ച രാത്രിയോടുകൂടി അവിടുത്തെ മണ്ണുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോഗ്രാഫ്സ് ജില്ലാ കളക്ടർ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ തുടർന്ന് വ്യാഴാഴ്ച തന്നെ മഴ അപ്പോഴില്ലെങ്കിലും മണ്ണിടിച്ചിലിൻ്റെ സാധ്യതയുണ്ടോ, ആ പടങ്ങളിൽ മണ്ണ് വിണ്ടു കീറുന്നതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളുണ്ടോ എന്ന് സംശയമുണ്ടായ സാഹചര്യത്തിൽ അടിയന്തരമായി ആ പ്രദേശത്തുള്ള മുഴുവൻ കുടുംബങ്ങളെയും, എട്ടോളം കുടുംബങ്ങളെയും മാറ്റി പാർപ്പിക്കാനുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ നിലയിൽ ഇപ്പോൾ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആളുകൾ ആ ദുരന്തമുണ്ടാകുമെന്ന് ആ വിധത്തിൽ പ്രതീക്ഷിക്കില്ല, അല്ലെങ്കിൽ ആ വിധത്തിൽ കരുതില്ല. കാരണം സാധാരണ നിലയിൽ നമ്മൾ കാണുന്ന മഴയായതുകൊണ്ട് ചിലപ്പോൾ പ്രശ്നമുണ്ടാകില്ല എന്ന് കരുതുകയായിരിക്കും ഉണ്ടാവുക. എന്നാൽ ആളുകൾക്ക് ചെറിയ വിസമ്മതമുണ്ടായെങ്കിലും മിനിഞ്ഞാന്ന് രാത്രി തന്നെ, ഇന്നലെ തന്നെ വളരെ ഫോഴ്സ്ഫുള്ളായി ആളുകളെ സ്ഥലത്തു നിന്ന് മാറ്റിയത് കൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. ഇവിടെ സന്ധ്യയുടെ കുടുംബം ആ ഘട്ടത്തിൽ നിർഭാഗ്യവശാൽ ഏതോ ഒരു രേഖ എടുക്കാനോ മറ്റോ വീട്ടിലെന്തോ ആവശ്യത്തിനോ വന്ന ഘട്ടത്തിലാണ് ഈ മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മരണവും അതിനെ തുടർന്ന് സന്ധ്യ എന്ന ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വീട്ടമ്മയ്ക്ക് വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കും ഉണ്ടായിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നലെ രാത്രി വിവരമറിഞ്ഞപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ആ വിഷയത്തിൽ ആക്ട് ചെയ്യാൻ ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചതായി കാണാനുണ്ട്. വളരെ പെട്ടെന്ന് ആക്ട് ചെയ്തതുകൊണ്ടാണ് രാത്രി തന്നെ ആ കാര്യത്തിൽ എല്ലാ വിഭാഗം ആളുകളും, ഫയർഫോഴ്സ് ഉണ്ടായി, NDRFൻ്റെ ടീമിനെ തന്നെ ആ കാര്യത്തിൽ വിളിച്ചു. സാധാരണ നിലയിൽ നേരെ വലിയ കട്ടറോ വലിയ JCBയോ ഉപയോഗിച്ച് മാറ്റാൻ പറ്റില്ല. കാരണം നിങ്ങളെല്ലാവരും ഇന്നലെ കണ്ടതുപോലെ ആ ഘട്ടത്തിൽ അവരുടെ ശരീരത്തിലേക്കാണ് ഇതിൻ്റെ ബീമിൻ്റെ ഒരു ഭാഗം വീണിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് വലിയ JCB ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാറ്റിയാൽ വലിയ ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ആ നടപടിക്രമങ്ങൾ നിർവഹിച്ചത്. നിർഭാഗ്യവശാൽ ഒരാൾ നമുക്ക് നഷ്ടപ്പെട്ടു. അവിടെ വീട്ടമ്മയായിട്ടുള്ള സിന്ധുവിനെ നല്ല മുട്ടിന് ബോളിലുൾപ്പെടെ നല്ല ഗൗരവമായ പരിക്കേണ്ടതുകൊണ്ടാണ് പുലർച്ചെ തന്നെ രാജഗിരിയിലേക്ക് മാറ്റിയത്. അവിടെ ഡോക്ടർമാരുമായിട്ട് ഞങ്ങളെല്ലാവരും സംസാരിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ വിഭവ വകുപ്പ് മന്ത്രി, ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള റോഷി അഗസ്റ്റിൻ ഇന്നലെ രാത്രി തന്നെ സംഭവ സ്ഥലത്തെത്തി. സ്ഥലത്തെ ജനപ്രതിനിധികളെല്ലാം, MLA MP ഉൾപ്പെടെ ജനപ്രതിനിധികൾ എല്ലാവരും അവിടെ എത്തി. കളക്ടർ നേരിട്ട് ആ സ്ഥലം സന്ദർശിച്ചു. വളരെ പെട്ടെന്ന് ചെയ്യാനാകുന്നതെല്ലാം നമുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള അപാകതയുണ്ടോ എന്നുള്ളത് ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നമായി തന്നെ കാണുകയാണ്.
ദേശീയപാത അതോറിറ്റിയോട് ഈ സംഭവമുണ്ടായ ആദ്യഘട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ കേന്ദ്രത്തിലിരുന്ന് ജില്ലാ കളക്ടർ തന്നെ ബന്ധപ്പെട്ടിട്ടും ആദ്യഘട്ടത്തിൽ ആവശ്യമായ വിധത്തിൽ റിയാക്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും വാർത്തകളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ജില്ലാ കളക്ടറോട് ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ PWDയുടെ എഞ്ചിനീയർമാരുണ്ടാവണം, ഹസാർഡ് അനലിസ്റ്റ് ഉണ്ടാകണം, ജിയോളജിസ്റ്റ് ഉണ്ടാകണം, പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകണം. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളെയും എഞ്ചിനീയർമാരെയും അതോടൊപ്പം തന്നെ ഹസാർഡ് അനലിസ്റ്റ് പോലെയുള്ള ആളുകളെയും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മണ്ണിടിഞ്ഞതിൻ്റെ കാരണം എന്താണ്, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ ജനങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ പറയുന്ന വിധത്തിലുള്ള അപാകതയാണോ, അതിൽ നിർമ്മാണക്കാർക്ക് എന്തെങ്കിലും പ്രയാസം തെറ്റുണ്ടോ എന്നതുൾപ്പെടെ വളരെ ഗൗരവമായി ആലോചിച്ച് ആ കാര്യത്തിൽ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഒരു ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, സാങ്കേതിക മികവുള്ളൊരു ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്ന് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നുച്ചയോടുകൂടി ഏതാനും സമയങ്ങൾക്കകം ആ ഉത്തരവ് പുറത്തിറങ്ങി നടപടിക്രമങ്ങളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ അടിമാലിയിലുണ്ടായിട്ടുള്ള മണ്ണിടിച്ചിൽ മാത്രമല്ല, ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചിലയിടങ്ങളിൽ തുടർച്ചയായി മഴ പെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സോയിൽ സാങ്ച്വറാക്കപ്പെട്ടിട്ടുള്ള ചില പ്രദേശങ്ങളിൽ ഇനി മണ്ണിടിച്ചിലിൻ്റെ സാധ്യത ഉൾപ്പെടെ ഇടുക്കിയിൽ പ്രത്യേകമായി പരിശോധിക്കാൻ ഇതേ ടീമിനെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു ദിവസം ഉപയോഗിച്ച് ഇന്ന് നാളെയുമായി ഒരു 24 മണിക്കൂറോ 36 മണിക്കൂറോ ഉപയോഗിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് ലഭ്യമാക്കണമെന്നും ജില്ലാ ഭരണകൂടം ആ റിപ്പോർട്ട് കിട്ടിയാൽ ഉടനെ തന്നെ പരിശോധിച്ച് സർക്കാരിലേക്ക് സമർപ്പിക്കണമെന്നും അന്വേഷിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ദുരന്തമായി ഇത് മാറാതെ പോയത് ഇവിടെ നഷ്ടം തന്നെ വളരെ വലുതാണ്. എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ക്യാമ്പുകളിലേക്ക് അവരെ കൃത്യമായ സമയത്ത് മാറ്റിയില്ലായിരുന്നെങ്കിൽ വലിയ ദുരന്തം, ഇതിനേക്കാൾ വലിയ ദുരന്തത്തിന് ഇട വന്നേനെ. ആ 8 വീടുകളും തകരുന്ന സ്ഥിതിയിലേക്ക് പോയേനെ, വലിയ ആളപായങ്ങൾ ഉണ്ടാകുമായിരുന്നു.